അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അഞ്ച് കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഈ വീഡിയോയിൽ ബാക്കിയുള്ള അഞ്ച് കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ആണ് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടി കാണണം. കാരണം അതിൽ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി കണ്ടാലാണ് ഒരു കണ്ടിന്യൂവേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ പാർട്ട് വൺ വീഡിയോ കൂടി കാണണമെന്ന് ഉണർത്തുകയാണ്. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ആധുനിക ലോകത്തെ യുവതലമുറ എന്തുകൊണ്ടാണ് islam മതം ഉപേക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് അന്യമതസ്ഥരെ അവഹേളിക്കുകയും അവരുടെ വേദഗ്രന്ഥങ്ങളെ പരിശുദ്ധ Qur'an ഉമായിട്ട് താരതമ്യം ചെയ്തിട്ട് അവരുടെ വേദഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ മനുഷ്യൻ്റെ കൈകടത്തലുകളുണ്ടായി, പരിശുദ്ധ Qur'an ഇൽ അത്തരത്തിലുള്ള യാതൊരു കൈകടത്തലുമില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു വാക്കിൻ്റെ ഗൗരവം എത്ര ഉണ്ടെന്നുള്ളത് അവരുടെ ഭാഗത്ത് നിന്നിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയേ. അവർ നേരെ പരിശുദ്ധ Qur'an ഇനെതിരെ പറയുകയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ Qur'an ഇൽ കൈകടത്തലുകളുണ്ടായി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തുമാത്രം വേദന ഉണ്ടാവും? ഇതേ വേദനയല്ലേ അവരനുഭവിക്കുന്നത്? അവർ ക്രിസ്ത്യാനിയായി അല്ലെങ്കിൽ ഹിന്ദുവായി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതവിശ്വാസിയായി അവർ ജനിച്ചത് അവരുടെ കുഴപ്പം കൊണ്ടാണോ? അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് അങ്ങനെ അവർ ജനിച്ചത്. അതിലെ ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ ചെയ്തിട്ട് മോക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവരങ്ങനെ ജീവിക്കുന്നത് ആരുടെ തീരുമാനപ്രകാരമാണ്? അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. പരിശുദ്ധ Qur'an ഇൽ എന്താ പറയുന്നത്? നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളും സമുദായങ്ങളും ഒക്കെ ആക്കിയിട്ട് തിരിച്ചത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി ആര് തിരിച്ചു? അള്ളാഹു തിരിച്ചതാണ്. അള്ളാഹു തന്നെ അങ്ങനെ വ്യത്യസ്ത ഗോത്രങ്ങളും സമുദായങ്ങളാക്കി തിരിച്ചത് കൊണ്ടാണ് അവർ ക്രിസ്ത്യാനിയായിട്ടും ഹിന്ദു ആയിട്ടും മറ്റുള്ള മതങ്ങളൊക്കെ ആയിട്ട് അവർ മാറിയത്. എന്നിട്ട് അതേ അള്ളാഹുവിന് എതിരെ പ്രവർത്തിക്കുകയാണ് ദഅവത്ത് എന്ന ഓമന പേരിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഉസ്താദന്മാരായി മൗലവിമാരായി അറിയപ്പെടുന്ന പണ്ഡിത പുരോഹിതരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ ദഅവത്ത് എന്ന ഓമന പേരിൽ അവരുടെ വേദഗ്രന്ഥങ്ങളിലെല്ലാം കൈകടത്തലുകളുണ്ടായി എന്നും അവർ വിശ്വസിക്കുന്ന ലോകത്തിൻ്റെ സൃഷ്ടാവല്ല ഞ നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹു, അള്ളാഹു എന്ന പേരിൽ വിശ്വസിച്ചാലേ മോക്ഷമുണ്ടാവൂ, പരലോകത്ത് സ്വർഗം ലഭിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അവർ ജനിച്ചു വളർന്ന അവരുടെ മതവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവരുടെ മനസ്സിൽ എത്രത്തോളം വിഷമമുണ്ടാക്കുന്നു എന്നുള്ളത് എത്ര എത്ര സഹോദരന്മാർ സഹോദരിമാർ എന്നോട് പങ്കുവെച്ചിട്ടുണ്ടെന്നറിയോ? അപ്പോൾ അത് അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോഴാണ് അത് മനസ്സിലാക്കുക. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇതിൻ്റെ അകത്ത് കാരുണ്യം എന്ന് പറഞ്ഞിട്ടൊരു വികാരം കൂടി വേണം, അല്ലാതെ ഒന്നും മനസ്സിലാവില്ല. വെറുതെ മതം വിറ്റ് കാശുണ്ടാക്കാനുള്ള വെപ്രാളത്തിനിടക്ക് ഇതൊക്കെ പലപ്പോഴും പലർക്കും നഷ്ടപ്പെട്ടതായിട്ട് എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. അത്തരം അനുഭവങ്ങളൊക്കെ ഏറെ വേദനയുണ്ടാക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ.
ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച് തീർക്കുന്ന ഈ സംസാരിക്കുന്ന നിമിഷം പോലും ഇത്തരത്തിലുള്ള ചില പണ്ഡിത പുരോഹിതന്മാർ ചെയ്തു കൂട്ടുന്ന ദ്രോഹങ്ങൾ സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ എനിക്ക് വ്യക്തിപരമായി എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ ഉണ്ട്. അവരിൽ നിന്നുള്ള അത്തരത്തിലുള്ള തീക്ഷ്ണമായ ദുരനുഭവങ്ങളിലൂടെ കടന്നു വന്നതുകൊണ്ടാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഇതൊക്കെ പങ്കുവെക്കാൻ പോലും കഴിയുന്നത്. ഇത്തരത്തിൽ അന്യമതസ്ഥരുടെ വേദഗ്രന്ഥങ്ങളെ അവഹേളിക്കുകയും അവർ വിശ്വസിക്കുന്ന ദൈവിക സങ്കല്പത്തെ വളരെ മോശമായി പരസ്യമായി അവഹേളിക്കുകയോ ഒക്കെ ചെയ്യുന്ന ദയനീയമായ ഏറെ വേദന ഉണ്ടാക്കുന്ന സംഗതികളൊക്കെ വെറും ബിസിനസ്സിന് വേണ്ടിയാണെന്ന് തിരിച്ചറിയുന്ന ഘട്ടം, അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടാണ് പലരും islam മതം ഉപേക്ഷിച്ചത്. അതാണ് ആറാമത്തെ കാരണം. ഇനി ഏഴാമത്തെ കാരണം എന്താണെന്നറിയോ? ഇത്തരത്തിലുള്ള പണ്ഡിത പുരോഹിതന്മാരെന്നറിയപ്പെടുന്ന ആളുകളില്ലേ, അവർ യഥാർത്ഥത്തിൽ അവരുടെ ലൈഫൊന്നും നമ്മൾ മാറി നിന്നൊന്ന് നോക്ക്. അതിൽ വലിയ വലിയ അറിയപ്പെട്ട പണ്ഡിതന്മാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സാധാരണ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഒരു പള്ളിയിൽ ഉസ്താദായി ജോലി ചെയ്യുന്ന അത്തരത്തിലുള്ള പണ്ഡിതന്മാരെ കുറിച്ചല്ല. അവർക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട്, വേറെ ജോലി അറിയാത്തത് കൊണ്ട് ഒരു ജോലിയായി കണ്ടുകൊണ്ട് പള്ളികളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവരെ ഞാൻ ഈ ഈ വിഷയത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുന്നതേയില്ല. ഇത്തരത്തിൽ വലിയ വലിയ പണ്ഡിതന്മാരില്ലേ, അവർ അവരുടെ പേഴ്സണൽ ലൈഫ് നമ്മളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവർ പ്രസംഗിക്കാൻ വരുന്നത് എ സി കാറിൽ, അവർ പ്രസംഗിച്ച് തിരിച്ചു പോകുന്നത് എ സി വണ്ടിയിൽ, അവരുടെ വീട് എ സി, അവർ കിടന്നുറങ്ങുന്നത് എ സി റൂമിൽ, അവരുടെ office A C, complete A C to A C. പിന്നെ ഒരു ഒരു മണിക്കൂർ ഒരു രണ്ട് മണിക്കൂർ മാത്രമാണ് അവർ സ്റ്റേജിൽ നിന്നിട്ട് പ്രസംഗിക്കുന്നത്. ഈ മതം പ്രഭാഷണം അല്ലെങ്കിൽ ദഅവത്ത് എന്ന ഓമന പേരിൽ ഈ നാടകം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു സമയത്തും സ്റ്റേജിൽ എ സികൾ ഫിറ്റ് ചെയ്യുന്ന സ്റ്റേജുകളുണ്ട്, അതുപോലെ ഫാനും സംഭവങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ പോലെ അല്ല. പണ്ടാണ് വേർത്ത് കുളിച്ച് അങ്ങനെയൊക്കെ നിന്ന് പ്രസംഗിച്ച് തെരുവുകളിൽ നിന്നിട്ട് ജംഗ്ഷനുകളിൽ നിന്ന് പ്രസംഗിച്ചിട്ട് വേർത്ത് കുളിച്ചിട്ട് നിസ്സാര വണ്ടിക്കൂലി കിട്ടിയാൽ കിട്ടി എന്ന രൂപത്തിലൊക്കെ പണ്ഡിതന്മാർ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇന്നത്തെ പണ്ഡിതന്മാരെന്ന് പറയുന്നത് അങ്ങനെയല്ല. ഞാൻ വന്ന് രണ്ട് മണിക്കൂർ പ്രസംഗിക്കണമെങ്കിൽ എനിക്ക് ഇത്രായിരം രൂപയുടെ ഡി ഡി എടുത്തു തരണം, അല്ലെങ്കിൽ ഇത്രായിരം രൂപ ഗൂഗിൾ പേ ചെയ്യണമെന്ന് പറഞ്ഞ് അഡ്വാൻസ് ആയിട്ട് അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ അതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റും ഒക്കെ ബുക്ക് ചെയ്ത് അങ്ങനെ എന്തോ ഒരു രാജാവ് എഴുന്നള്ളുന്ന മാതിരിയാണ് ഈ ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരെ മതം പറയാനായിട്ട് കൊണ്ടുവരുന്നത്. ഞാൻ ആലോചിക്കുന്നത്, ഈ വിശ്വാസി സമൂഹത്തിന് ഒരല്പം ബോധമുണ്ടെങ്കിൽ ഈ പറഞ്ഞ പണികൾ ചെയ്യോ? അവർ അള്ളാഹുവിന് വേണ്ടി ദീൻ പറയാനാണെങ്കിൽ അത് അവരുടെ പഠിച്ച പണ്ഡിതന്മാരെന്നുള്ളവർക്ക് അവരുടെ ബാധ്യതയാണ്, അതവർ നിർവഹിച്ച് പോ പോയിക്കോട്ടെ. അവർക്ക് വേണമെങ്കിൽ ഫുഡ് നമുക്ക് കൊടുക്കാം, ഭക്ഷണം കൊടുക്കുന്നത് നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം കൊടുക്കുക എന്നല്ലാതെ ഈ അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ഗൂഗിൾ പേ ചെയ്താൽ മാത്രം വന്നിട്ട് രണ്ട് മണിക്കൂർ പ്രസംഗിച്ച് താളാത്മകമായിട്ട് ജനങ്ങളെ സുഖിപ്പിച്ച് അല്ലെങ്കിൽ കരയിപ്പിച്ചിട്ട് അങ്ങോട്ട് പോകുന്ന ഇതാണോ ദഅവത്ത്? ഇത് അള്ളാഹുവിനെ പരിഹസിക്കലല്ലേ?
അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദീനിനെയും പരിശുദ്ധ പ്രവാചകനെയും കൊഞ്ഞനം കുത്തി പൊതുസമൂഹത്തിന് മുമ്പിൽ മുസ്ലിം ഉമ്മത്ത് അവഹേളിക്കപ്പെടുന്ന ഒരു ദയനീയമായൊരവസ്ഥ തിരിച്ചറിവുള്ളവർക്ക് മാത്രമേ മനസ്സിലാവൂ. അല്ലാത്ത ആളുകൾ ഇതൊക്കെ ദഅവത്താണെന്നും പടച്ചോൻ്റെ കൂലിയെന്നും പറഞ്ഞുകൊണ്ട് കൂലിപ്പണി ചെയ്ത് കിട്ടുന്നത് നൂറ് രൂപയാണെങ്കിൽ അത് കുടുംബത്തിന് കൊണ്ടുപോയി കൊടുക്കാതെ അതിൽ നിന്ന് നാൽപ്പതോ അമ്പതോ രൂപ അല്ലെങ്കിൽ നൂറ് രൂപയും ഈ പറയുന്ന അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചുകൊണ്ട് പട്ടിണി കിടക്കുന്ന എത്രയെത്ര പാവം വിശ്വാസികളുണ്ടെന്നറിയോ? ഈ കിട്ടുന്ന നൂറ് രൂപ ഈ പറ വന്ന പണ്ഡിതനക്ക് എ സിയിൽ ജീവിക്കാനാണ് ഉപകാരപ്പെടുന്നത്, അവരുടെ ലൈഫ് അടിപൊളിയാക്കാനാണ് ഉപകാരപ്പെടുന്നത്, ഇതൊന്നും തന്നെ അള്ളാഹുവിന് ആവശ്യമുള്ളതല്ല എന്നൊരു തിരിച്ചറിവെങ്കിലും ഈ വിശ്വാസി സമൂഹത്തിനുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കാറുണ്ട് പലപ്പോഴും. ഈ ഒരു കാരണം കൊണ്ടും ഒരുപാട് ആളുകൾ islam ഉപേക്ഷിക്കാനിടയായിട്ടുണ്ട്. ഇനി എട്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഓരോ ദഅവത്ത് എന്ന് പറഞ്ഞ് നടത്തപ്പെടുന്ന സംഭവങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഏത് സംഘടനയാണോ, ഇപ്പോൾ സുന്നികളാണോ നടത്തുന്നത്, മുജാഹിദുകളാണോ നടത്തുന്നത്, ജമാഅത്ത് ഇസ്ലാമിയോ ആരാണോ നടത്തുന്നത്, അത് അവരുടെ സംഘടന വളർത്താനുള്ള ഒരു പരിപാടി മാത്രമാണ്. അള്ളാഹുവിൻ്റെ ദീൻ പ്രചരിപ്പിക്കാനാണ് അല്ലെങ്കിൽ ദീനിൻ്റെ സന്ദേശം എത്തിക്കാനാണ് എന്ന ഓമനപ്പേര്, ദഅവത്ത് എന്ന ഓമനപ്പേരൊക്കെ ഇട്ടിട്ടുണ്ടാവും. പക്ഷേ അവരെ ലക്ഷ്യമായിക്കൊണ്ട് അത് അവർ പറ വായ കൊണ്ട് പറയൊന്നുമില്ല. നമ്മൾ നിരീക്ഷിച്ചാലേ നമുക്ക് മനസ്സിലാകും. സംഘടന വളർത്താനും ആ ദഅവത്ത് എന്ന പേരിൽ ഈ കൂലിപ്പണിക്കാരനിട്ട നൂറ് രൂപയും സംഘടനയുടെ വികസനത്തിനും വേണ്ടിയാണ് അവരധികവും ഉപയോഗിക്കുന്നത്. പേരിന് ഏതെങ്കിലും പാവപ്പെട്ടവൻക്ക് വീട് വെച്ചു കൊടുക്കുകയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതിനെ ഒന്നും നിഷേധിക്കുന്നില്ല. ചെയ്ത നന്മകളെല്ലാം നന്മകളാണ്. ആ നന്മകളെല്ലാം തന്നെ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് പ്രതിഫലം കിട്ടുന്നതുമാണ്. പക്ഷെ അതിൻ്റെ പേരിൽ കോടാനുകോടി രൂപ ഇത്തരത്തിൽ സംഘടനയെ വളർത്തുന്നതിനായിട്ട് ഉപയോഗിക്കുന്നതായി പല ആളുകൾക്കും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മതം വെറും ബിസിനസ് കേന്ദ്രീകൃത മതമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് പലരും islam മതം ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇനി ഒമ്പതാമത്തെ കാരണം പറയട്ടെ, പരലോകവും ഖബറും പറഞ്ഞിട്ട് വിശ്വാസികളെ പേടിപ്പിക്കുക. ഞാനൊരൊറ്റ അനുഭവം പറയാം. എനിക്ക് വളരെ അടുത്ത് നന്നായി അറിയുന്ന ഒരു പണ്ഡിതൻ, ഒരു ഖത്തീബ്. ആ ഖത്തീബ് പരിശുദ്ധ മിമ്പറിൽ വെച്ചിട്ട് ഖുതുബ നടത്തുന്ന സമയത്ത് മുമ്പിലിരിക്കുന്ന ഓഡിയൻസിനെ പരലോകവും ഖബറും ഒക്കെ പറഞ്ഞിട്ട് കരയിപ്പിക്കും. വിശ്വാസികളെ എടഞ്ഞടഞ്ഞ് കരയും. കാരണം നാളെ നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ കിടക്കേണ്ട സ്ഥലമാണ് ഈ ഖബർ അല്ലേ? അപ്പോൾ അതിലെ അദാബുകൾ, അതിലെ ശിക്ഷകളൊക്കെ പറഞ്ഞിട്ട് പേടിച്ച് ഭയവിഹ്വലരായി, പടച്ചവനെ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ, ആ ഖബറിൽ വെച്ചിട്ട് നീ എന്നെ പിടികൂടല്ലേ, എന്നെ ശിക്ഷിക്കല്ലേ എന്നൊക്കെ ഓർത്തിട്ട് കരയും. ഇതേപോലെ പരലോകത്ത് ഒരു ചാണിൻ്റെ മുകളിൽ സൂര്യനുണ്ടാവും, പരിപൂർണ്ണ നഗ്നരായിരിക്കും. ഒരു ചാണിൻ്റെ മുകളിൽ സൂര്യൻ ഉണ്ടാകുക എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു മനുഷ്യനായാലും ഇനിയിപ്പോൾ ഇതോ ഇതിലൊന്നും വിശ്വാസമില്ലെങ്കിലും പേടിച്ച് കരയൂലേ? ഒന്ന് ചിന്തിച്ച് നോക്ക്. ഒരു ചാൺ മുകളിൽ ഇന്ന് ശാസ്ത്രം എന്താണെന്ന് ശാസ്ത്രീയമായി പഠിച്ച ഒരു വ്യക്തിയാണ് ആ ഓഡിയൻസിൽ ഇരിക്കണതെങ്കിൽ അയാൾ അയാൾ പഠിച്ച ശാസ്ത്രം അനുസരിച്ച് ഒന്ന് ചിന്തിക്കുക. ഒരു ചാണ് പോയിട്ട് ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ നിന്നാൽ പോലും കരിഞ്ഞ് ഭസ്മമായി പോകുന്ന, ചാരമായി പോകുന്ന ആ സൂര്യൻ ഒരു ചാണ് മുകളിൽ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കേ. തള്ളുമ്പോൾ ഒരു മയത്തിലൊക്കെ തള്ളണ്ട ഉസ്താദെ. ഇനി ഈ തള്ള് കേട്ടിട്ട് എടഞ്ഞെടഞ്ഞ് കരയുന്ന വിശ്വാസികളുടെ ഒരു ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പറഞ്ഞു വന്നത് അതല്ല കേട്ടോ. ഇങ്ങനെ എടഞ്ഞെടഞ്ഞ് കരയിപ്പിക്കുന്ന ഈ ഉസ്താദില്ലേ, ഞാൻ പറഞ്ഞ വ്യക്തിപരമായി എനിക്ക് അറിയാവും എന്ന് പറഞ്ഞ ഈ ഉസ്താദ്, ഈ ഉസ്താദ് പത്തു മാസം നൊന്ത് പ്രസവിച്ച സ്വന്തം ഉമ്മയെ തെങ്ങിൽ കെട്ടിയിട്ട് തല്ലുന്ന ആളാണ് ഈ ഉസ്താദ്. അയാളുടെ നാട്ടിൽ പോയി അന്വേഷിച്ചാൽ അറിയാം. അതുപോലെ തന്നെ സ്വന്തം ഭാര്യയെ ക്രൂരമായി പീഡിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്വന്തം അനുജൻ്റെ കൈ അടിച്ച് ഒടിച്ചിട്ടുണ്ട്. അറിയോ? ഒടിഞ്ഞ കൈയുമായിട്ടാണ് ആ പാവം അനുജൻ ഇന്നും ജീവിക്കുന്നത്. ഇതിനെല്ലാം പുറമെ എത്രയെത്ര ആളുകളുടെ ജീവിതമാണ് ഇയാൾക്ക് സമ്പാദിക്കാൻ വേണ്ടി, അവരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി ഇഞ്ചിഞ്ചായി കൊടിയ ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ട് എത്രയെത്ര ആളുകളുടെ ജീവിതമാണ് തകർത്തതെന്നറിയോ? ഇങ്ങനെ അതിക്രൂരമായി ജീവിക്കുന്ന ഈ പണ്ഡിതൻ ഇന്നും പരിശുദ്ധമായ മിമ്പറിൽ ഖുതുബ പറയുന്നുണ്ട്, അതുവഴി സമ്പാദിക്കുന്നുണ്ട്, കുടുംബം പോറ്റുന്നുണ്ട്, വലിയ ദായിയായി പണ്ഡിതനായ ആ കോലത്തിൽ വേഷഭൂഷാദികളിൽ ജീവിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള പണ്ഡിത പുരോഹിതന്മാരുടെ ഇത്തരം കഥകൾ നേരിട്ട് അനുഭവിച്ചാൽ അല്ലെങ്കിൽ അറിഞ്ഞാൽ ഏതൊരുവനാണ് ഇത് സമാധാനത്തിൻ്റെ മതാണെന്നും ഇത് കാരുണ്യത്തിൻ്റെ മതാണെന്നും ഒക്കെ മറ്റുള്ളവരോട് പറയുന്ന പോട്ടെ, സ്വന്തം ജീവിതത്തിൽ വിശ്വസിച്ചിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ ഈ സമാനമായ ഇത്രയും ക്രൂരമായ രൂപത്തിൽ ചെയ്തിട്ടില്ലെങ്കിലും സമാനമായ തരത്തിൽ പലതരത്തിലുള്ള രൂപത്തിൽ ജീവിക്കുന്ന പല പണ്ഡിതന്മാരും ഇന്ന് കേരളക്കരയിലുണ്ട്. അത്തരത്തിലുള്ള പണ്ഡിതന്മാർ പ്രതിനിധാനം ചെയ്യുന്ന, അത്തരത്തിലുള്ള പണ്ഡിതന്മാർക്ക് പൂമാല ചാർത്തുന്ന ആ ഒരു മതത്തിൽ എങ്ങനെയാണ് ആത്മാഭിമാനമുള്ള, മനുഷ്യത്വമുള്ള, കാരുണ്യമുള്ള, സമാധാനത്തോടു കൂടെ എല്ലാവരും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഈ മതത്തിൽ തുടരാൻ കഴിയുക? അങ്ങനെയും ഒരുപാട് ആളുകൾ ഈ മതം ഉപേക്ഷിച്ചിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുരുക്കുന്നത്. ഇനി ഒമ്പതാമത്തെ കാരണം എന്താണെന്നറിയോ? നേതാക്കന്മാർ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കും. ഇപ്പോൾ ഒരു പണ്ഡിതനാണ് തെറ്റ് ചെയ്യണമെങ്കിൽ അതിനെ ന്യായീകരിക്കും, അല്ലെങ്കിൽ മൗനം പാലിക്കും.
നേരെ മറിച്ച് ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇവർ സ്റ്റേജ് കെട്ടിയിട്ടോ ഇനി അതല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ അയാളെ മാനസികമായിട്ട് അങ്ങ് തളർത്തുന്ന രൂപത്തിൽ, അയാളുടെ ജീവിതം തന്നെ കുട്ടിച്ചോറാക്കുന്ന രൂപത്തിൽ ഇവർ പെരുമാറും. അത്തരത്തിൽ ഇവർ സംസാരിക്കും. അത്തരം കഠിനമായ വാക്കുകളും പദപ്രയോഗങ്ങളും ഇവർ നടത്തും. അത് സഹിക്കാൻ കഴിയാതെ ഈ വിശ്വാസി അവസാനം മതം ഉപേക്ഷിക്കും. എന്നാൽ തെറ്റ് ചെയ്യുന്നത് പണ്ഡിതന്മാരാണെങ്കിൽ ഇവർ മറ്റൊരു പണ്ഡിതൻ മൗനം പാലിക്കും. ഒരു സാധാരണക്കാരൻ്റെ അടുത്താണ് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിക്കുന്നതെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചത്തെ ഖുതുബ ആ സാധാരണക്കാരൻക്കെതിരെയായിരിക്കും. ഇത് ഏതെങ്കിലും ഒരു പ്രദേശത്തുള്ള പള്ളിയുടെ കാര്യമല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത്രയും ഡെവലപ്പ് ചെയ്തതുകൊണ്ട് ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളക്കരയിൽ ഉള്ള സകല പള്ളികളിലും ആ ചെറുപ്പക്കാരനെതിരെയായിരിക്കും ഖുതുബ. ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉദാഹരണം തൊപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചങ്ങാതി. ആ ചങ്ങാതിയുടെ ആ വിഷയങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ പല പള്ളികളുടെയും ഖുതുബകൾ ഓൺലൈനിൽ നമുക്ക് കിട്ടും, യൂട്യൂബിലൊക്കെ കിട്ടും. ഞാൻ അതൊക്കെ കേട്ടു നോക്കുമ്പോൾ കേരളക്കരയിൽ ഞാൻ പങ്കെടുത്ത പള്ളിയിലും അന്നത്തെ ഖുതുബ അതായിരുന്നു. കേരളക്കരയിലുള്ള പള്ളികളിലൊക്കെ അന്നത്തെ ഖുതുബ, ആ കാലഘട്ടത്തിലുള്ള ഖുതുബ ഈ ഒരു വിഷയമായിരുന്നു, ആ ചെറുപ്പക്കാരനെതിരായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പോക്സോ കേസിൽ ഒരു ഉസ്താദ് അറസ്റ്റിലായി. കാമാ മിണ്ടുന്നില്ല. ഞാൻ അതുപോലെ തന്നെ അതേ ചാനലുകളിൽ അന്നത്തെ ഖുതുബകൾ എടുത്ത് പരിശോധിച്ച് നോക്കി. ഞാൻ പോയ പള്ളികളിലും കാമാ മിണ്ടുന്നില്ല. എൻ്റെ ആത്മരോഷം കൊണ്ട് ഞാൻ ഞാൻ പങ്കെടുത്ത പള്ളിയിലെ ഉസ്താദിനോട് ഡയറക്റ്റ് അത് പോയി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നമ്മളങ്ങനെ ഒരു തെളിവിൻ്റെ തെളിവില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളങ്ങനെ പ്രത്യേകിച്ച് പണ്ഡിതന്മാരുടെ കാര്യങ്ങളൊന്നും പരിശുദ്ധമായ മിമ്പറിൽ നിന്ന് പറയാൻ പറ്റില്ല. അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഉസ്താദെ, കഴിഞ്ഞ ആഴ്ച ഉസ്താദെ തൊപ്പി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെതിരെ പറഞ്ഞല്ലോ, അള്ളാഹു അവനക്ക് എന്താ പുറത്തു കൊടുക്കൂലേ? പണ്ഡിതനായാലും പാമരനായാലും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം തുല്യമല്ലേ? അള്ളാഹു നീതിമാനല്ലേ? തൊപ്പി എന്ന് പറയുന്ന പയ്യൻ അവൻ്റെ അറിവില്ലായ്മ കൊണ്ടാണത് ചെയ്യണമെങ്കിലോ, അല്ലെങ്കിൽ അവൻ്റെ എന്തെങ്കിലും സാഹചര്യം കൊണ്ടാണെങ്കിലോ അള്ളാഹു അവനക്ക് പുറത്തു കൊടുത്താലോ? അള്ളാഹു പുറത്തു കൊടുക്കൂല എന്ന ഉറപ്പിന്മേലാണോ ഉസ്താദ് കഴിഞ്ഞ ആഴ്ച ഇങ്ങനെയൊക്കെ സംസാരിച്ചത് എന്ന് ഞാൻ ആ ഉസ്താദിനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ എന്നോട് എടുത്ത വഴിക്ക് ചോദിച്ചത്, ഈ ഏതാ ഐറ്റം എന്ന്, നീ ഏതാ ഐറ്റം എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഐറ്റമോ? വസ്തുക്കൾക്കല്ലേ ഉസ്താദ് ഐറ്റം എന്നൊക്കെ പറയുക, മനുഷ്യന്മാർക്ക് അങ്ങനെ ചോദിക്കുക. ചേകന്നൂരി, മടവൂരി, യുക്തിവാദി, നിരീശ്വരവാദി, നാസ്തികൻ, ഇങ്ങനെ കുറേ ബ്രാൻഡുകളുണ്ടല്ലോ, അതിലേതിലാണ് നീ പെട്ടേക്കണത് എന്നാണ് ഉസ്താദ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഉസ്താദിനോട് ഹക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്താദും അതുപോലെ തന്നെ ചില വിശ്വാസികളൊക്കെ നമ്മളെ ഏതെങ്കിലും ലാബിൽ ഇട്ടിട്ട് നമ്മളെ അവിടെ പഞ്ച് ചെയ്ത് അവിടെ വെക്കും. ഒന്നുകിൽ ചേകന്നൂരി എന്ന് വിളിക്കും, അല്ലെങ്കിൽ മുഷിരിക്ക് എന്ന് വിളിക്കും, അല്ലെങ്കിൽ യുക്തിവാദി എന്ന്, നിരീശ്വരവാദി, അങ്ങനെ പലതും വിളിക്കും. നമ്മളെന്താണെന്ന് നമ്മൾ ഉസ്താദിനോ അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ഉസ്താദിനോ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മളെന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ മനസാക്ഷിയെ നമ്മൾ ബോധ്യപ്പെടുത്തുക. നമ്മൾ വിശ്വാസിയാണെങ്കിൽ, ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കണമെങ്കിൽ, അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കണമെങ്കിൽ ആ അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തുക. ഇനി അള്ളാഹുവിൽ വിശ്വാസം ഇല്ലെന്ന് വിചാരിക്കൂ, നമ്മൾ നമ്മളെ മനസാക്ഷിയെ ബോധ്യപ്പെടുത്തുക.
മനസ്സിലായില്ലേ? മനസാക്ഷിക്ക് തെറ്റാണെന്ന് മനസാക്ഷി പറയുന്നതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പം തന്നെ നമ്മൾ ഏകദേശം നല്ല മനുഷ്യനാവും. സാധാരണ മനുഷ്യർക്കൊരു നീതി, പണ്ഡിതന്മാർക്ക് വേറൊരു നീതി. സാധാരണക്കാരന് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേരളക്കര മുഴുവനും മിമ്പറുകളിൽ അയാൾക്കെതിരെയായിരിക്കും ഖുതുബ. പണ്ഡിതനാണെങ്കിൽ ഒരു പള്ളിയിലും ഒന്നും മിണ്ടില്ല. ഇനി അഥവാ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യം ചോദിക്കണ ആളെ മുശ്രിക്കും കാഫിറും മുർത്തദ്ദും മറ്റേ ചേകന്നൂരും മടവൂരിയും അതുപോലെ തന്നെ നിരീശ്വരവാദിയും യുക്തിവാദിയും നാസ്തികനും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലേബിള് മുദ്ര ചാർത്തിയിട്ട് അവനെ ഒതുക്കുക. പിന്നെ അവനെ നോട്ടപ്പുള്ളിയായിട്ട് കണ്ടുകൊണ്ട് അവനക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതൊക്കെ പുണ്യം കിട്ടുന്നതാണെന്ന് ജനങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരെയും ഇളക്കി വിടുക, അയാൾക്കെതിരെ ഇളക്കി വിടുക. ഇതൊക്കെ സുന്നത്തായ കാര്യമാണെന്നും ആ ആൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കൽ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് കൂലിയിട്ടുന്ന കാര്യമാണെന്ന് വിചാരിച്ചിട്ടാണ് വിശ്വാസികൾ അതിനോടൊപ്പം കൂടുന്നത്. ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളൊന്നും ഉസ്താദന്മാരുടെ അടവുകളൊന്നും തന്നെ അധികവും നടക്കുന്നില്ല. എങ്കിലും ഇങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്ത, തിരിച്ചറിവില്ലാത്ത, ലോകപരിചയമില്ലാത്ത വിശ്വാസിയായി അങ്ങനെ ഒരു സാധാരണ വിശ്വാസിയായി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിലൊക്കെ വീണ് പോവുകയാണ്. അത് അവർ മനഃപൂർവ്വം വീഴുന്നതല്ല, അവരെ വീഴ്ത്തുന്നതാണ്. ഇതൊക്കെ കണ്ടിട്ട് മനസ്സാക്ഷി കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയാതെ മനം മടുത്തിട്ട് എത്രയോ ആളുകളാണ് islam മതം ഉപേക്ഷിച്ചത്. ഇനിയും ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. പത്താമതായിട്ടുള്ള കാരണം കൂടെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ബാക്കിയുള്ള കാരണങ്ങളൊക്കെ നമുക്ക് വരും വീഡിയോകളിൽ സൂചിപ്പിക്കാം. എല്ലാവരും ഇതിൻ്റെ ഫോളോ അപ്പ് എന്ന രൂപത്തിൽ എല്ലാ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് തെറ്റിദ്ധരിപ്പിക്കാനോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥയോ ഇല്ലാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത്. പത്താമത്തെ കാരണം എന്ന് പറയുന്നത് islam മതത്തിലുള്ള ഏത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും വലിയ സ്റ്റേജ് കെട്ടിയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളും നടത്തിയിട്ടേ തീരുമാനമാക്കുകയുള്ളൂ. എന്നാൽ അതുകൊണ്ട് തീരുമാനമാകുമോ, ഏതെങ്കിലും ഒരു കൂട്ടർക്ക് ഹക്ക് ബോധ്യപ്പെടുമോ? അത് ബോധ്യപ്പെടുകയുമില്ല. വിശ്വാസികൾ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ സംവാദങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളും അവസാനിപ്പിക്കുന്നത്. ഇതുകൊണ്ട് വിശ്വാസികൾക്ക് എന്തെങ്കിലും കിട്ടുമോ? വിശ്വാസികൾ അത്രയും സമയം പോയി, പൈസ പോയി, ഇവരുടെ പൈസ കൊണ്ട് സംവാദം നടത്തിയ രണ്ട് കൂട്ടർക്കും അന്നത്തേക്കുള്ള ചെലവിനുള്ള പൈസയും കിട്ടി, അവർക്ക് ഭാവിയിൽ ജീവിക്കാനുള്ള പൈസയും കിട്ടി, സംഘടനയുടെ ഭാഗത്തുനിന്ന് കിട്ടാവുന്നത് രണ്ട് കൂട്ടർക്കും കിട്ടേണ്ടതൊക്കെ കിട്ടുകയും ചെയ്യും. അവർ ആസ്ഥാന പണ്ഡിതന്മാരായിട്ട് അവരെ അവരോധിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ബിസിനസ് ലെവൽ പോകുന്നത്. ഇതൊക്കെ ആത്യന്തികമായ ഒരു ബിസിനസ് ലെവലിലേക്കാണ് പോകുന്നത് എന്ന് ജനങ്ങൾ അല്ലെങ്കിൽ വിശ്വാസികൾ തിരിച്ചറിയുന്നില്ലെന്ന് മാത്രമല്ല, ഇതിനെ വീണ്ടും വീണ്ടും നിലനിർത്തുന്നൊരവസ്ഥ, അത്തരത്തിലുള്ള ആളുകളെ ആസ്ഥാന പണ്ഡിതന്മാരായിട്ട് ഇങ്ങനെ അവരോധിച്ചുകൊണ്ട് അവരെങ്ങനെ പൂമാലയിട്ട് സ്വീകരിക്കുകയും അവർക്ക് വേണ്ട സുഖസൗകര്യങ്ങൾ ചെയ്യുകയും ആണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവരൊക്കെ സുഖമായി ജീവിക്കുകയും ഇതിന് ഇരയാക്കപ്പെട്ടവർ എന്ന് പറയുന്നത് ഈ വിശ്വാസികളുമാണ്. സ്വന്തം പോക്കറ്റിൽ നിന്ന് കൂലിപ്പണി ചെയ്ത് അധ്വാനിച്ച് കിട്ടുന്ന പണം അവർക്ക് ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തർക്ക വിതർക്കങ്ങൾക്ക് വേണ്ടി ദഅവത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്ത് അവർ സുഖലോലുപതയിൽ ജീവിക്കുന്നു. ഇത്തരത്തിലുള്ള ബിസിനസ്സുകളെല്ലാം കണ്ട് മടുത്തിട്ട് എത്ര എത്ര ആളുകളാണ് islam ഉപേക്ഷിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാരണങ്ങൾ ഇത്തരത്തിൽ വിശദീകരിച്ച് എണ്ണി എണ്ണി പറയാൻ കഴിയും. പക്ഷേ നമ്മളെ വീഡിയോയുടെ ലെങ്ത്ത് കൂടുമെന്നുള്ളതുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. എല്ലാവരും തുടർന്നുള്ള വീഡിയോകളും കണ്ട് കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കി ജീവിതത്തെ ക്രമപ്പെടുത്താനും ഈ തിരിച്ചറിവുകൾ മറ്റുള്ളവരിലേക്ക് നിങ്ങളൊക്കെ എത്തിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. സത്യം സത്യമായി ബോധ്യപ്പെടാനും തിരിച്ചറിവുകളുടെ അടിസ്ഥാനത്തിൽ അതൊക്കെ ഉൾക്കൊള്ളാനും നല്ലൊരു വ്യക്തിയായി ജീവിതത്തെ ക്രമപ്പെടുത്തി നല്ലൊരു മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. Okay, bye, thank you.